ഗായ്സ്, ഇന്നൊരു പുതിയ വീഡിയോ കണ്ടാലോ? ഇപ്പോൾ കടലിൽ മീൻ പിടിക്കാൻ പോകുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ പിള്ളേരൊക്കെ പറഞ്ഞു വൈകുന്നേരം നമുക്കൊന്ന് വീശാൻ പോയാലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനും വരുന്നു എന്നിട്ട് അവരുടെ വായ വാലേ വാലെ ഞാൻ തൂങ്ങിപ്പോയി. അപ്പോൾ ഇതാ നന്ദുവും അപ്പുവും കൂടി വീശാനായിട്ട് ഇതാ ഇറങ്ങുന്നുണ്ട്. അവരൊക്കെ നല്ല വീശുന്ന ആൾക്കാരാണ്, അടിപൊളിയായിട്ട് വീശു. അപ്പോൾ അവർക്ക് അതിൻ്റേതായ പേടിയും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് കാണുന്നേരം നിൽക്കുന്ന ആൾക്കാർക്ക് പേടിയാവും, അയ്യോ തിര വരുന്നു എന്നുള്ള കാര്യമൊക്കെ. പക്ഷേ അവർക്കിത് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരാണ് കൊണ്ട് അവർക്കൊരു പേടിയൊന്നുമില്ല. ഇതാ കണ്ടോ നന്ദു ഇതാ പോന്ന് വീശാൻ വേണ്ടിയിട്ട് ആഞ്ഞ് വീശുന്നുണ്ട്. തിരയൊക്കെ ഇത് ആഞ്ഞടിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷെ അവർക്കൊരു പേടിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പുറത്തുനിന്ന് ഇതാ അപ്പു നന്നായിട്ട് വീശുന്നുണ്ട്. ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് വീശിയിട്ടുണ്ട്. വീശിയതിന് ശേഷം ഇതാ കിട്ടിയിട്ടുണ്ട് ഗായ്സ് മീൻ. പക്ഷെ കുഞ്ഞു കുഞ്ഞു മീനാണ് കിട്ടുന്നത്. കച്ചായി എന്നാണ് ഇതിന് പറയുന്നത് ആ മീൻ. അപ്പോൾ നിങ്ങളെ നാട്ടിൽ ഇതിനെന്നാ പറയുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ പ്ലീസ്. അപ്പോൾ ഇതാ അതിനെ ഇങ്ങനെ വലയിൽ നിന്ന് ഇളക്കി ഇളക്കിയിട്ട് ഇതിൻ്റെ മുള്ളെല്ലാം തട്ടിയാൽ ഭയങ്കര ടാസ്ക്കാണ്, നല്ല വേദനയാവും. അപ്പം ഒന്നും കൂടാണ്ട് നന്നായിട്ടിങ്ങനെ ഇളക്കി ഇളക്കി എടുക്കുന്നുണ്ട്. പിന്നെ അവരിതാ രണ്ടാമത്തെ ട്രിപ്പ് വീശാൻ വേണ്ടിയിട്ട് രണ്ടാളും വെച്ച് പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ രണ്ടാളും ബേക്കിലേ ബേക്കിലേ പോകുന്നുണ്ട്. അപ്പോൾ തിര വരുന്നതെല്ലാം നല്ലോണം നോക്കിയിട്ടാണ് അവർ വീശുന്നത്. അപ്പോൾ അവർക്കതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയുന്നതിനെ കൊണ്ട് അവർ അതിൻ്റേതായ രീതിയിൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളെ നാട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ട് വീശുന്ന ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ കണ്ടോ, ഇത് കണ്ടോ, അവർ കണ്ടില്ലേ നന്നായിട്ട് വീശുന്നുണ്ട്. പേടിയും കാര്യങ്ങളൊന്നും അവർക്കില്ല ഗായ്സ്. നമുക്ക് കാണുന്ന നമുക്കായിരിക്കും പേടിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഇതാ അവർ തിര വരുന്നതിനനുസരിച്ച് ഇതാ വീശി ഇടുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം മീൻ കിട്ടുമോയെന്നറിയില്ല. അപ്പോൾ ഇതാ വീശി രണ്ടാമത്തെ ട്രിപ്പും വന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് ഏട്ടയാണ് കിട്ടിയത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതിനെ ഈ മീനെ വെച്ചിട്ട് ഞണ്ട് പിടിക്കാൻ പോയ വീഡിയോ കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതാ കച്ചായി പിന്നെയും കുടുങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല പെടക്കുന്ന മീനാണ്. അതിനെല്ലാം എടുത്ത് ബക്കറ്റിലേക്ക് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. കുറേ മീനൊന്നും കിട്ടിയിട്ടില്ല ഗൈസ്, കുറച്ച് മീനേ കിട്ടിയിട്ടുള്ളൂ. ഇതാ കുറച്ചെണ്ണത്തിൽ മണ്ണിൽ ഇങ്ങനെ ഒരു കുഴി കുഴിച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര. ബൈ.